രാഹുലിനുള്ള കുരുക്ക് അഴിയാക്കുരുക്കാവുകയാണ്. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കാതെ പറ്റില്ലല്ലോ. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടികൾ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകാൻ തയ്യാറായേക്കുമെന്നാണ് സൂചന. രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ടവരിൽ നിന്ന് ആ ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തത് എന്നും സൂചനയുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയ പെൺകുട്ടികളിൽ നിന്ന് മൊഴിയെടുക്കാനുള്ള നീക്കം ക്രൈംബ്രാഞ്ച് ഉടനെ തന്നെ ആരംഭിച്ചേക്കും. ഇരകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് പരാതിയുണ്ടെങ്കിൽ കേസിന് ഉറപ്പുണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് തുടക്കത്തിൽ മൊഴിയെടുക്കാൻ ശ്രമം തുടങ്ങിയത്. സ്ത്രീകൾ ആരും പരാതി നൽകാൻ മുന്നോട്ട് വരാത്ത പക്ഷം മൊഴിയെടുപ്പിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനും ക്രൈംബ്രാഞ്ച് തയ്യാറെടുക്കുന്നുണ്ട്. പരാതി നൽകാൻ മുന്നോട്ട് വരുന്നവർക്ക് എല്ലാ സംരക്ഷണവും നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാഹുലിൽ നിന്ന് അതിക്രമം നേരിട്ട ചിലരെങ്കിലും മുന്നോട്ട് വരും എന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. പരാതി ഉന്നയിച്ച് മുന്നോട്ട് വരുന്നവർക്ക് വിശ്വാസം പകരുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ പ്രതികരണങ്ങൾക്ക് തൊട്ടുപിന്നാലെയാണ് രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തത്. രാഹുലിനെതിരെ നിയമപരമായ നടപടി ഉണ്ടാകുമെന്നായിരുന്നു പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. തിരുവനന്തപുരം റേഞ്ച് ക്രൈംബ്രാഞ്ച് DYSP ബിനുകുമാറിനാണ് അന്വേഷണത്തിന്റെ ചുമതല. പരാതി നൽകാൻ ആരെങ്കിലും വരുമോ എന്ന് കാത്തിരുന്ന ശേഷം അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കടന്നാൽ മതിയെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ ധാരണ. അതുകൊണ്ട് തന്നെ തൽക്കാലം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ സാധ്യത കുറവാണ്. സ്ത്രീകളെ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി സാമൂഹിക മാധ്യമങ്ങൾ വഴിയും മറ്റും പിന്തുടർന്ന് ശല്യം ചെയ്തുകൊണ്ട് അവർക്ക് മാനസിക വേദനയുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ച് നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, മെസ്സേജുകൾ അയച്ചു, ഫോൺ വിളിച്ചും ഭീഷണിപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസായതുകൊണ്ട് തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ കേസിന് മേൽനോട്ടം വഹിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ 19 പരാതികൾ ലഭിച്ചിട്ടുണ്ട്. കേസ് എടുത്തതിന് പിന്നാലെ അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നതും ക്രൈംബ്രാഞ്ച് പരിഗണിക്കുന്നുണ്ട്. മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പരാതി ഉന്നയിച്ചവരെ നേരിൽ കണ്ട വിവരങ്ങൾ തേടാനും ക്രൈംബ്രാഞ്ച് തയ്യാറായേക്കും. ആർക്കെങ്കിലും നേരിട്ട് പരാതിയുണ്ടെങ്കിൽ അതും കൂടി എഴുതി വാങ്ങിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ക്രൈംബ്രാഞ്ചിന്റെ ഇപ്പോഴത്തെ നീക്കം. തിരുവനന്തപുരത്തും എറണാകുളത്തും അടക്കം ലോക്കൽ പോലീസിന് ലഭിച്ച പരാതികളെക്കുറിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തും. ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം നടത്തുക. രാഹുലിനെതിരായ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയാനുള്ള അതിയായ താല്പര്യം കൊണ്ട് മാത്രമാണോ അതോ കേസ് ലൈവായി നിലനിർത്തുകയാണോ കേസിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അന്വേഷണ വിവരങ്ങൾ കൃത്യമായ ഇടവേളകളിൽ മാധ്യമങ്ങളിൽ എത്തിച്ച് വിഷയം സജീവമാക്കി നിലനിർത്താനാകും എന്ന പ്രത്യേകതയുള്ള കേസായതുകൊണ്ട് തന്നെ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാവുക സ്വാഭാവികം മാത്രം.